നമ്മൾ ഈ കലോത്സവത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പാട്ട് വേണ്ടവർക്ക് പാട്ടുണ്ട്. അത് ലളിതഗാനം വേണോ, ശാസ്ത്രീയ സംഗീതം വേണോ, സംഘഗാനം വേണോ, ഏത് വേണമെങ്കിലും അവിടെയുണ്ട്. കഥാപ്രസംഗം വേണോ ഇനി, അതുമുണ്ട്. ഇനി കഥകളി സംഗീതം വേണോ, അതുമുണ്ട്. അത് പലരും പറയും ഇപ്പൊ കേൾക്കാനില്ല എന്നല്ലേ. അപ്പൊ നമുക്കൊരു കഥകളി സംഗീതം ആസ്വദിച്ചു വരാം. ഈ മോളുടെ പേര് ആരഭി എന്നാണ്. കണ്ണൂർ പെരളശ്ശേരിയിലെ HSS എന്നാണ്. തുടങ്ങിയാലോ?
അത്യാശ്ചര്യം വൈഭവം ബാഹുകീയം ദൂത്യാ പ്രീത്യാ വേദിതം ഭീമപുത്രീ സാത്യാ ആനന്ദം കേട്ട നേരം നിനച്ചു മൂർത്യാ ഗൂഢം പ്രാപ്തമേവം സ്വകാന്തം നൈഷധൻ ഇവൻ താനോരു നൈഷധൻ ഇവൻ താനോരു നൈഷധൻ ഇവൻ താനോരു ഈശലില്ലാമേ നിർണയം.
നന്നായിട്ടുണ്ട്. ഇത് ഇടയ്ക്ക് നിർത്തുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്, എനിക്കറിയാതെ. നൈഷധനെ കുറിച്ച് പറഞ്ഞു, ഭീമപുത്രിയെ കുറിച്ച് പറഞ്ഞു. അപ്പോ നളചരിതമാണ് കഥ.
ആരാണ് പഠിപ്പിക്കുന്ന ഗുരു?
ഗുരു കോഴിക്കോട് കൊയിലാണ്ടി ഹരിമാഷ്.
ഹൈദരാലി ഇഷ്ടമാണോ കലാമണ്ഡലം?
ഇഷ്ടമാണ്.
നല്ല രസമാണ് കേൾക്കാൻ അല്ലേ?
നല്ല രസമാണ്. അതെ.
അപ്പോ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ചൊല്ലി. മോളുടെ റിസൾട്ട് വന്നോ?
ഇല്ല, റിസൾട്ട് വന്നില്ല.
അപ്പൊ അറബി അത് റിസൾട്ട് വരട്ടെ, എ ഗ്രേഡ് കിട്ടട്ടെ കിട്ടാതിരിക്കട്ടെ, വളരെ മനോഹരമായിരുന്നു.
പരിപാടി കഴിഞ്ഞപ്പാട്.
ഇതുപോലുള്ള നമുക്ക് മൺമറഞ്ഞു പോണു എന്നൊക്കെ നമ്മൾ പറയുന്ന പല കലാരൂപങ്ങളും ആസ്വദിക്കാൻ ഈ കലോത്സവ വേദി സഹായിക്കുന്നുണ്ട്.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.